അമ്മേ. ഹലോ, ഇന്നേ നല്ല മഴയുള്ളൊരു ദിവസമാണ്. അപ്പം നമ്മളിന്ന് എന്ത് വീഡിയോ എടുക്കണമെന്ന് ആലോചിച്ച് വന്നപ്പോഴാണ് നമ്മുടെ ഏദൻ തോട്ടത്തിൽ നമ്മുടെ കായ്ക്കാറായിട്ടുള്ളൊരു കൊടംപുളി വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ പിള്ളേർ മൊത്തം ഈ ഏദൻ തോട്ടത്തിലുണ്ട്. അവരാ പുളി ഒന്ന് പൊക്കി സെറ്റ് ചെയ്ത് വെക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം ഞാനോർത്ത് ഞാനും അങ്ങോട്ടൊന്ന് പോയി അതൊന്ന് കാണാം, നിങ്ങളെയും കൂടി അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും പോരെ കേട്ടോ. ബാ. മഴയായതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടാണ് അവർക്കും അതൊന്ന് പൊക്കി വെക്കാനായിട്ട്. നമ്മൾ ഇവിടെ നമ്മുടെ ഇവിടെ സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു മരം പോലും മുറിച്ച് മാറ്റാനോ അതിൻ്റെ ചില്ലകൾ വെട്ടാനോ സാറ് സമ്മതിക്കില്ല. അപ്പം ഇത്രയും കായ്ക്കാറായുള്ളൊരു മരം നിൽക്കുമ്പോഴത്തേക്കും അതിങ്ങനെ വീണ് കിടന്നപ്പോൾ നമുക്കും ഒരു വിഷമമാണ്. അത് കായ്ക്കാറായതാണ്. അത്ര കൊടംപുളിയുടെയൊക്കെ വില നിങ്ങൾക്കറിയാലോ എത്ര രൂപയാണ്. അപ്പോൾ അത് എന്തായാലും നമ്മളിതൊന്ന് നിവർത്തി വെക്കാനായിട്ട് നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം റെഡിയായി നിൽക്കുകയാണ്. അവരുടെ കയറൊക്കെ കെട്ടി കപ്പി കയറൊക്കെ ഇട്ട് വലിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മരം നട്ട് പിടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എഫേർട്ട് എടുക്കുന്നവർക്കാണ് പറ്റുള്ളൂ. അത്രയും പരിപാലിച്ച്, അപ്പോൾ അത്രയും പരിപാലിച്ച് നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു മരം, അല്ലെ മഴക്കാലം വരുമ്പോൾ കാറ്റും മഴയൊക്കെ വരുമ്പം മരം വീണ് പോകുക എന്നുള്ളത് സ്വാഭാവികമാണ്. എങ്കിലും അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് അത്രയും പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് അത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ടും എത്ര വില കൊടുത്തിട്ടാണെങ്കിലും നമ്മൾ ആ മരം ഉയർത്തി അതിന് ആ ഒരു പുതുജീവൻ നൽകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ നമ്മുടെ റംബൂട്ടാൻ്റെയൊക്കെ സീസണാണ്. എവിടെ നോക്കിയാലും നിറയെ റംബൂട്ടാനാണ്. നമ്മുടെ ഇവിടെ നിറയെ പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊക്കാൻ വന്നപ്പോഴത്തേക്കാണ് ഇവിടെ ഈ പറിച്ചുകൊണ്ടിരിക്കണ കണ്ടത്. നല്ല രസമുണ്ട്. നല്ല ചുമല കളറിലുള്ള റംബൂട്ടാനാണ്, നല്ല മധുരമാണ്. അടിപൊളി മഴയാണ് കേട്ടോ. ഇവർ ഈ സാധനം എടുത്ത് മരം പൊക്കാനായിട്ട് നോക്കിയിട്ട് മഴ കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. രണ്ട് ചെയിനും ബ്ലോക്കും ഒക്കെ ഇട്ട് വലിച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ടൈറ്റ് ചെയ്ത് നിർത്തിയേക്കുക. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പെയ്യണ മഴയുണ്ടല്ലോ, നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസാ. കാരണം എല്ലാവരും എൻ്റെ ഒരു കുടക്കീഴില്ല ഇവരെല്ലാവരും നിൽക്കണത്.
ഇതാണ് ഒത്തിരിമ.
ഒത്തിരി.
മഴ വീണ്ടും ചതിച്ചതേ, ഭയങ്കര മഴ. അത് കാരണം പിള്ളേർ പണി നിർത്തിയിട്ട് പോയി. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് മഴ തോർന്നു കഴിയുമ്പോൾ അവർ പിന്നെയും വരും. അപ്പം നമുക്ക് പിന്നെയും വരാം. ബാ. നമ്മുടെ ഈ വേലിയിൽ കിടന്ന പുളിയാണ് കേട്ടോ ഇത്രയും ഹൈറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലേക്ക് അവർ ഉയർത്തി വെച്ചിട്ടുണ്ട്. മഴ കാരണമാണ് നമുക്ക് പണി കിട്ടിയത് കേട്ടോ. മഴ കാരണം നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം പിള്ളേരെല്ലാം ടയേർഡായി, എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോയേക്കാം. അപ്പം ഞങ്ങളും ഫുഡ് കഴിച്ചിട്ട് ഇനി വരാം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒരു 5 മിനിറ്റ് റെസ്റ്റൊക്കെ കഴിഞ്ഞ് അടുത്ത പരിപാടിയായിട്ട് മഴ നമ്മളെ ചതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്നൊരു 4 മണിക്ക് മുന്നേ ഈ മരം അവർ ഉയർത്തി കെട്ടി വെക്കും നമ്മുടെ പിള്ളേർ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ല ചോറൊക്കെ ഉണ്ടതിൻ്റെ ആ ഒരു ഉന്മേഷം ഉണ്ടല്ലോ, എല്ലാവരും നല്ല തകൃതിയായിട്ടുള്ള പണിയിലാണ്. അങ്ങനെ നമ്മുടെ പിള്ളേരുടെ ഇത്രയും നേരത്തെ എഫേർട്ടിന് ഫലം കണ്ടു. ദേ മരം ഞങ്ങൾ പൊക്കി ഉയർത്തി വെച്ചു. ഞങ്ങളല്ല കേട്ടോ, അവരാണ് ഉയർത്തിയത്. ഇപ്പം നമ്മുടെ കൊടംപുളി മരം നമ്മൾ സേവ് ചെയ്ത് പോവാതെ. അമ്മേ പെട്ടെന്ന് വാ,
വാക്കത്തി എടുക്ക്.
വാക്കത്തെ എടുക്കണേ, വാക്കത്തെ എടുക്കണേ ജിസ്ന നീ. അങ്ങനെ നമ്മുടെ കുറേ നേരത്തെ എഫേർട്ടിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ ആ കഴിഞ്ഞ ദിവസത്തെ ആ കാറ്റത്തും മഴയത്തും ഒക്കെ കടപുഴകി വീണ ആ മരം നമ്മൾ ഉയർത്തി. ഞാനെന്ന് പറയുന്നില്ല, നമ്മുടെ ഈ പിള്ളേരാണ് കേട്ടോ, നമ്മുടെ പാർക്കിൻ്റെ സൂപ്പർവൈസർമാരാണ് ഇവർ. അത് ടെക്നീഷ്യനാണ്, അത് നമ്മുടെ ബയോഡൈവേഴ്സിറ്റി സൂപ്പർവൈസറാണ്. ഇവരൊക്കെ കൂടിയാണ് ഇതിന് എഫേർട്ട് എടുത്തത്. അതിലേറ്റവും ചുക്കാൻ പിടിച്ചത് ആരാ അനന്തു? ഗോകുൽ. നമ്മുടെ പാർക്ക് മാനേജർ ഗോകുലാണ് ഇതിനൊക്കെ ഇതായിട്ട് മേലിൽ കയറി അങ്ങനെ ചെയ്തു. പിന്നെ നമ്മുടെ തോമസ് എന്ന് പറഞ്ഞൊരു പയ്യനും ഉണ്ടായിരുന്നു, അവന് വേറെ വർക്കായതുകൊണ്ട് അവൻ അങ്ങോട്ടേക്ക് പോയി. ഗോകുലിന് പിന്നെ നമ്മുടെ വീഡിയോയിലൊക്കെ വരാൻ നാണൊക്കെ ചമ്മലൊക്കെ ആയതുകൊണ്ട് ആൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. <laughs>